മണിയാലെ ചക്കരമണിയാലെ മാണിക്ക കല്യാളേ, എന്താ വർത്താനം? സുഖമാണെന്ന് വിചാരിക്കണോ. ഞാനും തന്നെ എല്ലാവരെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഒരുപാടായിട്ടോ യൂട്യൂബിൽ ഞാൻ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇട്ട് പോകുക വേറെ ഒന്നും നോക്കാറുമില്ല, ഒന്നും കാണാനൊന്നും സമയമില്ല കേട്ടോ. ഇവിടെ ഞാൻ ഏഴ് അൻപത്തി അഞ്ചാവുമ്പോൾ ഒരു പഞ്ചിങ് ടൈമാണ് ഞങ്ങളുടെ ഓഫീസിൽ കേട്ടോ, ഞങ്ങളെ കമ്പനിയിൽ. അപ്പം ഞാൻ ചെറിയൊരു കമ്പനി, ചെറിയ കമ്പനിയല്ല, വലിയ ശാഖകളുള്ള കമ്പനിയാണ്. അപ്പോൾ ചെറുതായിട്ട് ചെറുമട്ടത്തിലൊരു ജോലിക്ക് പോകുന്നുണ്ട്. വേണ്ട, ഓണമാകുമ്പോഴേക്കുള്ള പൂക്കളാട്ടെ, നമ്മളെ നാടാണിത്. എറിയാടുന്ന് കുറച്ച് പോന്നാൽ ഉള്ള ഇതുണ്ട് പൂന്തോട്ടം, നല്ല മല്ലികകൾ കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ, ഉണ്ട മല്ലികകളൊക്കെ. അപ്പോൾ നമ്മളെ ഈ യാത്ര എന്നാൽ നമ്മൾ സ്വന്തം വണ്ടിയിലാണ് കാശിനാഥൻ. പണ്ടൊക്കെ ഓട്ടോറിക്ഷയിൽ പോകണം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓട്ടോറിക്ഷേൻ്റെ സൈഡിലിരിക്കണം, നടുവിലൊന്നും കുത്തിയിരുന്നാൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഈ ഓട്ടോറിക്ഷേൻ്റെ ഈ തലക്കെങ്ങനെ ഒരു കാറ്റും കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിരിക്കുമ്പോൾ അതൊരു സുഖമൊന്നും വേറെ തന്നെ കേട്ടോ. ഓട്ടോറിക്ഷേൻ്റെ ആയാലും ബസ്സിലാണെങ്കിലും എന്ത് സംഭവത്തിലും അരു കുത്തിരുന്നാലും നമുക്കൊരു സമാധാനം, നടുവ് കുത്തിരുന്ന ഒരു പൊറുതികേടാണ്. അത് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. അപ്പം നമ്മളൊക്കെ പണ്ടിങ്ങനെ ഓട്ടോറിക്ഷയിലും ബസ്സിലൊക്കെ പോകുമ്പോൾ നമുക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആ പ്രത്യേകത ഉണ്ടായിരുന്നോ എന്നറിയില്ല, അത് വലിയൊരു പ്രത്യേകതയാണ്. നിങ്ങൾക്കുള്ള പ്രത്യേകതയാണെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായമായിട്ടൊന്ന് പറഞ്ഞേക്കണേ. എന്താണെന്ന് വെച്ചാൽ അരുവിൽ കുത്തിരുന്നാൽ അപ്പുറം ഇപ്പുറം നോക്കുക. വലിയ പെരകളൊക്കെ കാണുമ്പോൾ പണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ അതിൻ്റെ പെര അതിൻ്റെ പെര പറഞ്ഞുകൊണ്ട് കളിക്കുകയും നമ്മളൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോഴേ. പിന്നെ അവരെ പറഞ്ഞാൽ നമ്മളതൊക്കെ ഇങ്ങനെ ചെറിയ പെരയാകുമ്പോൾ ഓരോ വലിയ വലിയ പെരകളൊക്കെ ഇപ്പോൾ ബസ് യാത്രയൊക്കെ കഴിച്ച് പോകുമ്പോൾ ഓരോ വലിയ വലിയ പെര കാണുമ്പോൾ അതിനൊരു ചൊറുക്ക് തന്നെ വേറെ ഉണ്ട്. ബസ്സിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മുറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് ബസ് പാറുകയാണെങ്കിൽ കാണില്ല, പതുക്കെ പോണ ബസ്സുകളാണെന്നുണ്ടെങ്കിൽ വേഗം കാണും. അപ്പം അങ്ങനെ നോക്കി വെള്ളം ഇറക്കിയിരുന്നു, അതായത് ഇഷ്ടപ്പെട്ടിരുന്നു അറിയില്ലേ, വെള്ളം ഇറക്കുക പൂതി വെച്ചിരുന്നു അങ്ങനത്തെയൊക്കെ ഒരു പേരാണ്. ഇപ്പം ഈ വയനാട്ടിലത്തെ ഇപ്പോൾ പല ദുരന്തങ്ങൾ കണ്ടപ്പോൾ വലിയ പേരൊന്നും വേണ്ട പടച്ചോനെ, സമാധാനത്തോടെ ജീവിക്കാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാക്കി തന്നാൽ മതി മാത്രമുള്ളൂ പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഇപ്പം ഈ പോണ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടൂർ കാളിയാവ് റോഡാണ് കേട്ടോ. ഈ റോഡ് എന്ന് പറഞ്ഞിട്ട് മുഞ്ചുള്ള റോഡാണ്, കുഴപ്പമൊന്നുമില്ല. എവിടെയും അവിടെയൊക്കെ ചെറിയൊരു കുഴപ്പമൊന്നുമല്ലാതെ വേറെ എവിടെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ കാരണം അടിപൊളിയാണ്. പല റോഡുകളെന്ന് പറഞ്ഞാൽ കുയ്യും കുജ്ജും എന്നൊക്കെ പറയില്ലേ നമ്മളതിൽ. കുജ്ജി പറഞ്ഞാൽ ഞങ്ങൾ malappuram കുഴീനെയാണ് കേട്ടോ. അതായത് കുഴി, അതിനാണ് നമ്മൾ കുജ്ജി അറിയാം. അപ്പോൾ നമ്മളെ ഈ റോഡ് എന്ന് പറഞ്ഞാൽ മുഞ്ചുള്ള റോഡാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ രാവിലെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓട്ടോറിക്ഷ പോകണ പണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതോടെ നമുക്ക് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷക്കാരനെ തന്നെ കിട്ടി. നമ്മൾ മൂപ്പർക്ക് ഓട്ടോറിക്ഷയാണ് കേട്ടോ. ശ്രീകുട്ടൻ ഓടുന്നത് ഓട്ടോറിക്ഷ ഓടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മഞ്ചേരി സ്റ്റാൻഡ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ മഞ്ചേരി സ്റ്റാൻഡല്ല, എന്താ വണ്ടൂരിൽ നിന്ന് മഞ്ചേരി എന്താ റൂട്ടാണ് കേട്ടോ. അവിടെയാണ് കേട്ടോ ഓടുന്നത്. മഞ്ചേരി അങ്ങാടിയിലല്ല, മഞ്ചേരി ഭാഗത്തേക്കുള്ള ഇതാണ് കേട്ടോ. എന്താ നമ്മുടെ വണ്ടൂർ പറഞ്ഞാൽ നാലഞ്ച് ഭാഗത്തും നാല് ഭാഗത്തും ഓട്ടോറിക്ഷക്കാരാണ് കേട്ടോ. നാല് ഭാഗത്തല്ല, അഞ്ച് ഭാഗത്തുണ്ട്.
ഒന്നൊരു മഞ്ചേരി ഭാഗത്തേക്കും ഒന്ന് കാളികാവ് ഭാഗത്തേക്കും ഒന്ന് നിലമ്പൂർ ഭാഗത്തേക്കും ഒന്ന് നമ്മളെ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ ബൈപ്പാസ് പറഞ്ഞ സ്ഥലത്തും അവിടെ ഉണ്ട് കേട്ടോ ഓട്ടോറിക്ഷക്കാർ. പിന്നെ ഓട്ടോറിക്ഷയാണ് എല്ലാവർക്കും പല ആൾക്കാർക്കും വരുമാനമായിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരെ കഥയൊക്കെ കഷ്ടമാണ് കേട്ടോ മക്കളെ. അപ്പോൾ വീട്ടിലേക്ക് എന്നാലും ഓട്ടോറിക്ഷ ഓടിയിട്ടും ഒന്നും എത്തണില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പൈതലുങ്ങളെ വിട്ടാണ്ട് നമ്മളൊരു പണിക്ക് പോകണത്, ഒരു ജോലിക്ക് നോക്കുന്നത്. കാരണം വീട്ടിലെ ചിലവും കാര്യങ്ങളൊക്കെ ഏട്ടനെ കൊണ്ട് മാത്രം ഒതുങ്ങുന്ന കൂട്ടിയാൽ കൂടൂല എന്നുള്ളൊരു ഇതറിയണോണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടൂർ അങ്ങാടീൻ്റെ തൊട്ട് മുന്നേ കേട്ടോ. പിന്നെ നമ്മളെ റോഡിൻ്റെയൊക്കെ പ്രത്യേകത പറഞ്ഞാൽ റോഡിൽ കൂടെ എപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണല്ലേ ബോബോവുകളെ, അതായത് നായ്ക്കുട്ടികളെ നായ്ക്കളെയൊക്കെ ശ്രദ്ധിക്കണം. കൂട്ടത്തോടെ വരും, ഒക്കെ മുന്നിൽ ചാടും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പാറി ചീറി പാഞ്ഞവർക്കൊന്നും ഇതിൽ പോവാൽ ഒന്നും രക്ഷയില്ല കേട്ടോ. നായ്ക്കൾ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പോൾ നമ്മളെ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം റോഡാണ് കേട്ടോ. നമ്മളെ വണ്ടൂരങ്ങാടി കാണാത്തവർ മൊഞ്ചന്മാരെ കണ്ടോളി മൊഞ്ചത്തിയാളെ, ഇതാണ് ഞങ്ങളെ നാട് കേട്ടോ. അപ്പോൾ ഈ വഴി കാണാത്തവരൊക്കെ ഒന്ന് കാണുക. കാരണം malappuram ജില്ലയിൽ പല ആൾക്കാരും പല ഭാഗത്തുമാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ടെന്നറിയില്ല. malappuram ജില്ലയിലെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നിരന്ന് പരന്ന് കിടക്കല്ലേ. അതേപോലെ തന്നെ നമ്മൾ കേരളത്തിലെ പതിനാല് ജില്ലയിലും പല ഏരിയയും പല സ്ഥലങ്ങളും പല പേരിലല്ലേ. അപ്പം നമ്മളെ malappuram ജില്ലയിൽ ഇത് നമ്മൾ വണ്ടൂർ അങ്ങാടി വണ്ടൂർക്ക് എത്തണോടെന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇങ്ങനെ പോകുക തന്നെയാണ് നമ്മൾ കേട്ടോ. യാത്ര തുടരുകയാണ്, യാത്രയ്ക്ക് പഞ്ചല്ല, എന്നും ഇങ്ങനെ ഒരു യാത്രയാണ്. അതായത് നമ്മൾ കമ്പനിക്ക് പോകണോണ്ടുള്ള യാത്ര കേട്ടോ. അപ്പോൾ നമ്മളെ റോഡിൻ്റെ മുഞ്ച് കണ്ടില്ലേ നിങ്ങൾ, നല്ല ചുരുക്കാട്ടോ. ഇത് വൈകുന്നേരത്തും നല്ല രാവിലെയും കാണാൻ നല്ല മഞ്ഞൊക്കെ മൂടിയോണ്ട് രാവിലെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരത്തെ വൈകുന്നേരത്തല്ല, ഇത് നേരം വെളുക്കണ അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ. ഏകദേശം സമയം ഞാനിപ്പോൾ ഈ പോകുന്ന സമയം തന്നെ ഏഴ് നാൽപ്പത് നാൽപ്പത്തി നാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ടൈമും. അപ്പം ഇങ്ങനെ പോകുമ്പോഴുള്ള ചെറിയൊരു ഭാഗമായിട്ടുള്ളൊരു വീഡിയോ എടുത്തതാണ്. ബോറടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ മുന്നിലേക്ക് വരുള്ളൂ. അപ്പോൾ ദാ പ്രകൃതി രമണീയമായ പൂക്കളും ചെടികളൊക്കെ നടുവിൽ കുഴിച്ചിട്ടുണ്ട്. വഴിയോരങ്ങളിലെ മരങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും മുറിച്ചിട്ടില്ല കേട്ടോ. മുറിക്കാതിരിക്കട്ടെ, കാരണം അതൊക്കെയാണ് തണൽ. ഇനി നമ്മളെ കമ്പനിക്ക് പോകാൻ ഷോർട്ട് കട്ടാണ് വഴിയുള്ളത്. അപ്പോൾ അതിലങ്ങോട്ട് പോവുകയാണ് കേട്ടോ നമ്മൾ. ഇതൊക്കെയാണ് ഒരു റോഡ്. ഈ റോട്ട് കൂടെ പോയി കഴിഞ്ഞാൽ കുണ്ടും കുജിയും എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും ഓരോ ഓട്ടകളും കുഴികളും ഉണ്ട് കേട്ടോ. നമ്മത്തെ റോഡാണത്. അപ്പം ഇങ്ങനെ കയറി പോവുകയാണ്. പാവം എൻ്റെ ശ്രീകോട്ടനെ രാവിലെ ആയിക്കഴിഞ്ഞാൽ എന്തെന്നോ എന്നെ കൊണ്ടുപോരാന്നുള്ളൊരു നേരത്തെ പോരാ, അല്ലെങ്കിൽ കുട്ടികളൊന്നും പോരാനായിരിക്കില്ല കേട്ടോ. ഇപ്പം എൻ്റെ രണ്ട് മക്കൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. ആ രണ്ടാളും അടങ്ങിയിരിക്കും വീട്ടിൽ. പോരുമ്പോൾ ഞമ്മക്കൊരു ഇടങ്ങേറാണ് മനസ്സിലേക്ക്, കാരണം അത്രയും ചെറിയ കുട്ടികളൊക്കെ ഇട്ട് പണിക്ക് പോരുക എന്ന് പറയുമ്പോൾ. പക്ഷെ നമ്മൾ അധ്വാനിച്ച് നമ്മളെ വീട്ടിലേക്ക് എന്തെങ്കിലും കണ്ടെത്താനും വരുമാനം കണ്ടെത്താനും കഴിഞ്ഞാൽ ഇവർക്കും ഒരു രക്ഷയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോണത്.
അപ്പം കുഴപ്പമില്ല, നല്ലൊരു കമ്പനിയാണ്. നല്ലൊരു ഇത്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ജോലിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡും കാര്യങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമ്മളൊക്കെ നമ്മളിപ്പോൾ താൽക്കാലികമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, എന്താ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഫുഡിനോടുള്ള ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കാണാനും അതൊക്കെ ജസ്റ്റ് ഒന്ന് എങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ അത് തൂക്കം നോക്കലും ഇതൊക്കെയാണ് നമുക്ക് അവിടെ ഡ്യൂട്ടി. അപ്പോൾ അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തൂക്കം നോക്കലാണ് കേട്ടോ എനിക്ക് മെയിനായിട്ട് പരിപാടി പറഞ്ഞാൽ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇന്ന് ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നൊക്കെ ആയിട്ടുള്ള ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ വന്ന് ഈ വോയിസ് കൊടുക്കണ രാത്രിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഞാൻ ചിലപ്പോൾ രാത്രി എപ്പോഴാണ് ഇത് പോസ്റ്റ് ചെയ്യുക എങ്ങനെ വരികയെന്ന് എനിക്കറിയില്ല. എപ്പോഴായാലും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കി ഒന്ന് ഷെയർ ആക്കണം കൂട്ടുകാരെ. അപ്പം നമ്മൾ ഈ റോഡിൽ കൂടെ അപ്പുറവും ഇപ്പുറം എന്താ നല്ല തെങ്ങ് തെങ്ങും തോട്ടങ്ങളെ കവുങ്ങും തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കവുങ്ങാണ്, കവുങ്ങ് തന്നെയല്ലേ എല്ലായിടത്തും പറയുക, നമ്മളിവിടെ കവുങ്ങാണ് കേട്ടോ പറയുക, പല പേരുകളുണ്ടാവും. ഈ കാണുന്ന വലിയൊരു സംഭവം എന്താണെന്നോ, ബാറാണ് കേട്ടോ മക്കളെ. വലിയ ബാറാണിത്, വണ്ടൂരങ്ങാടിത്തെ വലിയ ബാറാണിത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വർത്താനം വിശേഷമൊക്കെ. കണ്ടോ, എന്താണ് വലിയ ബാറ്, വണ്ടൂരങ്ങാടിത്തെ വലിയൊരു ബാറ്. വൈകുന്നേരമൊക്കെ ഇനി ഈ വഴിക്കൂടെ പോരാൻ പറ്റില്ല കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് ആൾക്കാരാവും കണ്ടോ. ബാറ് ബാറ് ബാറ്, ഇതാണ് ബാറ്. ഇപ്പം നമ്മൾ ഈ പോണ റോഡ് എന്ന് പറഞ്ഞാൽ നിലമ്പൂരിക്കുള്ള റോഡാണ് കേട്ടോ. അങ്ങോട്ടുള്ളത് ഈ റോഡ് ഓപ്ഷൻ്റെ ഓപ്പോസിറ്റുള്ള റോഡ് എന്ന് പറഞ്ഞാൽ വണ്ടൂരിക്ക് എത്തും. വണ്ടൂർ പെരിന്തൽമണ്ണ ആ റൂട്ടാണ് നേരെ പോയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വർത്താനവും വിശേഷമൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലേ മറക്കണ്ട കേട്ടോ, നമ്മൾ കൊച്ചു ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കല്ലേ, ഞാനിടുമ്പോൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. അപ്പം മക്കൾ മുത്തുമണികളെ, ഇതാണ് നമ്മളെ കമ്പനി കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ കമ്പനി. ഇനി അതിൻ്റെ ഉള്ളിലേക്കിട്ട് കയറണം. എട്ട് മണീൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ. അപ്പോൾ എല്ലാവരോടും thank you for watching.